നിങ്ങൾ കുറിച്ചിട്ടോ, ഇതേ പ്രൈസിന് വേറെ എവിടെങ്കിലും കിട്ടാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളി. ഈ പ്രാവശ്യം ഇരുപത്തി ആറ് രൂപയ്ക്കല്ലേ കൊടുത്തത്?
അതെ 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 വീണ്ടും ഞാൻ ഓഫർ കുറച്ചിട്ട് ഇരുപത്തഞ്ച് റുപ്യ ആക്കിയിട്ടുണ്ട്.
അതെന്താ ഇരുപത്തഞ്ച് റുപ്യക്ക് ഒരുപാട് മോഡൽ ഇത് ഈ ഒക്കെ ഡിസ്പ്ലേ ഉള്ള മൊത്തം സാധനങ്ങൾ ഫുള്ള്
ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്.
ക്ലിയറൻസിന്റെ പേരിൽ
ക്ലിയറൻസ് സെയിലാണ് വരുന്നത്. എത്ര കൊടുക്കാം നമുക്ക്?
ഇരുപത് പതിനഞ്ച് പത്ത് ഇരുപത് രൂപ, പതിനെട്ട് പന്ത്രണ്ട്.
ഇരുപത് റുപ്യക്ക്. അത് എത്ര? അത് ഞാൻ എടുക്കുന്നതോട് കൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളെ സൈറ്റിലേക്കുള്ള പണിക്കാർ ഇവിടുന്ന് റെഡിയാക്കി തരും.
തീർച്ചയായിട്ടും തരും.
ഓക്കെ, വർഷം കൂടുമ്പോൾ ശരിക്കും പൈസ കൂടേണ്ടി, പക്ഷെ ഇവിടെ പൈസ കൂടല്ല, ഇന്ന് നേരെ പൈസ കുറഞ്ഞോണ്ടിരിക്കുകയാണ്.
കൂടെ വരിക, അതെ കുറച്ചിട്ട് വരുന്നത്. അതെ അതെ ഞങ്ങൾ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കമ്പനിയായിട്ട് ടൈപ്പ് ആണ്.
അതിനെന്താ ട്വിസ്റ്റ് ഇപ്പോഴും എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അതിൻ്റെ പേര് ബൾക്ക് പർച്ചേസ്, അതിൻ്റെ പേരിൽ നമുക്ക് വീണ്ടും കുറച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
ഇതില് ആരും കൊടുക്കാത്ത ഓഫറാണ്. ഒരു കണ്ടെയ്നർ നിറച്ച് സാധനം വന്നിട്ടുണ്ട്. ഇവിടുത്തെ റേറ്റ് ടൈൽസിന് വരുന്നത് വെറും ഇരുപത്തഞ്ച് റുപ്യാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് രണ്ടേ ബൈ നാല് സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഓഫർ പ്രൈസ് എത്ര അറിയോ? മുപ്പത്തൊന്ന് റുപ്യ. ഇപ്പൊ സാധനം ചൂടോടുകൂടി ഇറക്കാണ്. വേഗം വീഡിയോ ഫുള്ള് കണ്ടോളി, കാരണം കാര്യം ഉണ്ടാവും നിങ്ങൾക്ക്. ഈ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഇട്ടത് ഓഫർ പ്രൈസ് ഇരുപത്തി ആറ് റുപ്യ. ഈ പ്രാവശ്യം വന്നപ്പോൾ ബാബുക്ക വീണ്ടും റേറ്റ് കുറച്ച് ഇരുപത്തഞ്ച് റുപ്യ ആക്കി, ഇരുപത്തഞ്ച് റുപ്യ.
അതെ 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 ഇരുപത്തഞ്ച് റുപ്യ ആക്കിയിട്ടുണ്ട്. ആ ഇരുപത്തഞ്ച് സ്റ്റാർട്ട്.
പിന്നെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഡെയിലി കണ്ടെയ്നർ ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 ഓ ഇതാ ആ ഇത് സ്റ്റാൻഡേർഡാണ് വരുന്നത്.
ഇതിപ്പോ സ്റ്റാൻഡേർഡ് അല്ലേ വരുന്നത്? രണ്ടേ ബൈ നാലല്ലേ? രണ്ടേ ബൈ നാല് സ്റ്റാൻഡേർഡ് ഇങ്ങനെ തരാൻ പോകുന്നത് ഓഫർ പ്രൈസ് എത്ര?
രണ്ട് നാല് രണ്ട് നാല് മുപ്പത്തിയൊന്ന് റുപ്യ മുപ്പത്തൊന്ന് റുപ്യ.
മുപ്പത്തൊന്ന് റുപ്യ.
അത് അതുപോലെ നമ്മുടെ അഞ്ച് അഞ്ചേ മൂന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ആറ് ബൈ ആ മുപ്പത്താറ് റുപ്യ.
അഞ്ചേ മൂന്ന് മുപ്പത്തി ആറ് റുപ്യ. അതുപോലെ ആറ് നാലുണ്ട്. ഇതാണ്ടാ ആറ് നാല് ഇറങ്ങിയിട്ടുണ്ട്.
ആറ് നാല് ആറ് നാലൊന്നും ഈ റേറ്റിനൊന്നും വേറെ എവിടെയും കിട്ടൂലല്ലേ?
ആറ് നാലൊക്കെ കണ്ടോ? എവിടെയും കിട്ടില്ല, നിങ്ങൾക്ക് അന്വേഷിക്കാം കേട്ടോ.
ആ ആറാം നാലൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ആറ് നാല് വരുന്നത് ഇതിപ്പോൾ മുപ്പത്തി ഒൻപത് റുപ്യ ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ മുപ്പത് ഒരു ഗോഡൗൺ മാത്രം, മെയിൻ വേറെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ അപ്പുറം ഉണ്ട്.
അതെ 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 ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട്.
അവിടെ തന്നെ അത്യാവശ്യം നല്ല സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതാണോ ഇരുപത്തഞ്ച് റുപ്യക്ക് പറഞ്ഞ സാധനം?
ഓയ് ആ ഇതാണ് അഞ്ചേ മൂന്ന് സൈസാണ്, ഇരുപത്തഞ്ച് രൂപ പുതിയ ഓഫർ, സ്പെഷ്യൽ ഓഫർ.
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി ആറ് രൂപയ്ക്കല്ലേ കൊടുത്തത്?
അതെ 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 വീണ്ടും ഞാൻ ഓഫർ കുറച്ചിട്ട് ഇരുപത്തഞ്ച് റുപ്യ ആക്കിയിട്ടുണ്ട്.
അതെന്താ ഇരുപത്തഞ്ച് റുപ്യക്ക് ഒരുപാട് മോഡൽ ഇത് ഈ ഒക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്.
ഇപ്പൊ എത്രത്തോളം വേണ്ടി അത്രക്ക് ക്വാണ്ടിറ്റി ഉണ്ടാവോ?
ഓ ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഗോഡൗൺ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ആ ഇനി അഥവാ സ്റ്റോക്ക് കുറഞ്ഞാലും ആവശ്യത്തിന് ഇങ്ങനെ ഇറക്കി കൊടുക്കും.
എത്ര വേണമെങ്കിലും കൊടുക്കാം. ഇല്ല, ഡെയിലി കണ്ടെയ്നർ വന്നുകൊണ്ടൊക്കെ സ്റ്റോക്കിന് യാതൊരു കുറവുണ്ടാവില്ല.
ഓക്കെ, അതല്ല ഈ ഇരുപത്തഞ്ച് റുപ്യക്ക് എങ്ങനെ ഇത് കൊടുക്കാൻ സാധിക്കുന്നത്?
ഈ കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇരുപത്തഞ്ച് രൂപ കൊടുക്കുന്ന അഞ്ചേ മൂന്ന് സൈസിൽ ചെറിയ എഡ്ജിൽ ചെറിയ ഡാമേജ് ഉണ്ടോ?
ആ
ഇതുണ്ടോ എഡ്ജിൽ ചെറിയ ഡാമേജ് ഉണ്ടോ?
ആ ആ
ഈ സാധനം ഞങ്ങൾ കൊടുക്കുന്നത് വെറുതെ പ്രീമിയത്തിൽ വരുന്ന സാധനമാണ്. ഈ ചെറിയ എഡ്ജിൽ ഡാമേജ് വരുന്നതിന് പേരിലാണ് ഇത് പ്രീമിയം വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അറുപത്തഞ്ച് റുപ്യ എഴുപത് റുപ്യ ആ റേഞ്ചിക്ക് വരും.
ഇതിപ്പോ പ്രീമിയം ആകുമ്പോ എത്ര റേറ്റ് വരുന്നുണ്ട്? അറുപത്തഞ്ച് എഴുപത് റുപ്യന്റെ സാധനം ചെറിയ എഡിജിൽ വരുന്ന പ്രശ്നമാണ് ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് റുപ്യ തരാൻ പോകുന്നത്.
അതെ ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കുന്നത്. അതെ
ഇനിയിപ്പോ ഇത് വിരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഓട്ടോമാറ്റിക് എല്ലാവർക്കും ഉണ്ടോ?
പണിക്കാരെ തരും. ഞങ്ങൾ ഇത് വിരിക്കുന്ന എക്സ്പീരിയൻസ് ഉള്ള പണിക്കാരും ഞങ്ങളെ കമ്പനിയിലുണ്ട്.
ഏത് കേരളത്തിൽ എവിടെയും?
എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്ത് കൊടുക്കും.
ആ
നമ്മൾ തലശ്ശേരി, വടകര, കണ്ണൂർ, നാദാപുരം, പാലക്കാട് എല്ലാ ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഇവിടുന്ന് സാധനം എടുക്കുന്നതോട് കൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളെ സൈറ്റിലേക്കുള്ള പണിക്കാർ ഇവിടുന്ന് റെഡിയാക്കി തരും.
തീർച്ചയായിട്ടും തരും.
ഓക്കെ, ഇതൊക്കെ ഇരുപത്തഞ്ച് റുപ്യക്ക് വരുന്ന സാധനം. ഇനി നെക്സ്റ്റ് ഇതിപ്പോ നമ്മൾ ആറാ ബൈ നാലല്ലേ?
അതെ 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 നെക്സ്റ്റ് വരുന്നത് ആറ് നാല് വരുന്നത് ആറ് നാലാണ് വരുന്നത്.
ആറാ നാല്.
ആ ഇതാണ് പുതിയ ഓഫർ ഇട്ടിട്ടുള്ളത് മുപ്പത്തി ഒൻപത് റുപ്യ ആറ് നാല് പ്യുവർ സ്റ്റാൻഡേർഡ്.
ഇത് മുപ്പത്തൊമ്പത് റുപ്യൻ്റെ ആണോ? ആ ആ ഇതൊക്കെ ശരിക്കും ഇറ്റാലിയൻ Marble ഇൽ വരുന്നല്ലേ?
അതെ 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 ഇത് ഇറ്റാലിയൻ Marble ഷെയ്ഡാണ്.
ഇറ്റാലിയൻ ആ ആ പക്ഷെ പക്ഷെ ഇതൊക്കെ അടിപൊളി സാധനല്ലേ?
ഇതൊരു ഇറ്റാലിയൻ Marble ഷെയ്ഡാണ്. ടോപ്പ് ഡിസൈനാണ്, നല്ല സൂപ്പർ ഡിസൈനാണ് അതൊക്കെ.
ആ ഇതൊക്കെ മുപ്പത്തൊമ്പത് റുപ്യക്ക് നിങ്ങൾക്ക് ആറ് ബൈ നാല് വേറെ എവിടുന്നെങ്കിലും കിട്ടുമോ?
അതെ എവിടെയും കിട്ടൂല.
ഈ ഇത്ര ഡിസ്പ്ലേ തന്നെയാണോ ഉള്ളത്?
അല്ല അല്ല ഡിസ്പ്ലേ അതിനകത്ത് ഷോറൂമിനകത്തേക്ക് നമുക്ക് ഷോറൂമിനകത്തേക്ക് പോവാം.
സോ ഓക്കെ, ഇത് ആറ് ബൈ സ്റ്റാൻഡേർഡ് അല്ലേ വരുന്നത്?
ആ അത് സ്റ്റാൻഡേർഡാണ് വരുന്നത്.
ഓക്കെ, ഇതിന്റെ പ്രീമിയം ഉള്ളിലുണ്ടാവും അല്ലേ?
പ്രീമിയം ആണെങ്കിൽ പ്രീമിയം ഉണ്ട്.
ഓക്കെ, നമ്മൾ ഉള്ളിലേക്ക് കയറി നോക്കാം.
ഓ ഉണ്ട് ഉണ്ട്. ഓക്കെ അതെ അതെ അതെ
ആണ് ഉള്ളിലുള്ള ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ. ആറ് ബൈ സ്റ്റാൻഡേർഡും പ്രീമിയം ഒക്കെ ഇവിടെ തന്നെയാണോ ഉള്ളത്?
എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നോക്കിക്കോളൂ, ഫുള്ള് സ്റ്റാൻഡേർഡാണ് എടുക്കുന്നത്. ഇതിനകത്ത് പ്രീമിയം ഉണ്ട്.
ആ
കസ്റ്റമർക്ക് പ്രീമിയം എന്താണ് സ്റ്റാൻഡേർഡും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രീമിയം സ്റ്റാൻഡേർഡും ഒരേപോലെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ
അവർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും സ്റ്റാൻഡേർഡിൽ എന്താണ് പ്രശ്നങ്ങൾ, സ്റ്റാൻഡേർഡിൽ വരുന്ന മൈന്യൂട്ട് പ്രശ്നങ്ങൾ തന്നെ ഞങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ
കസ്റ്റമർക്ക് അതുപോലെ തന്നെ നേരിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റും ചെയ്യും.
ആ ഓക്കെ ഓക്കെ അപ്പൊ സ്റ്റാൻഡേർഡും പ്രീമിയം ഒരേ സ്ഥലത്ത് തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് കമ്പാരിസൺ ചെയ്യാം.
അതെ. ഓ
ഓക്കെ, ഏറ്റവും കൂടുതൽ ഇപ്പൊ സ്റ്റാൻഡേർഡിൽ ഇപ്പൊ ആ
അതെ അതെ അതെ. ഏറ്റവും കൂടുതൽ പോകുന്നത് സ്റ്റാൻഡേർഡ് ആണ്. കാരണം ഞങ്ങൾ സ്റ്റാൻഡേർഡ് പ്രീമിയം സോർട്ടിങ്ങിലാണ് വരിക.
ആ
വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതിനാണ് ഞങ്ങൾ ഓപ്പൺ ആക്കി ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
അതായത് അത്രക്കും മൈനോട്ട് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ഇപ്പൊ ഈ ഒരു ഇതിൽ തന്നെ എന്തെങ്കിലും ഒരു മൈനോട്ട് ഉണ്ടാവാ.
അതെ, എനിക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
ആ
ഏതെങ്കിലും പീസിൽ വന്നാ വന്ന് അത്രേ ഉള്ളൂ.
അങ്ങനെ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ഡോട്ടോ കാര്യങ്ങളോ ഉണ്ടാവാം. അപ്പൊ സ്റ്റാൻഡേർഡിനാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
അതെ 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 കൊമേഴ്ഷ്യൽ മിക്സിംഗ് ഉണ്ടാവില്ല, പ്യൂർ സ്റ്റാൻഡേർഡ്.
ആ
കൊമേഴ്ഷ്യൽ ആകുമ്പോൾ റേറ്റ് ഇനിയും കുറയും, പക്ഷേ ഞങ്ങളത് സെയിൽസ് ചെയ്യുന്നില്ല.
ആ ഏറ്റവും കൂടുതൽ ഈ ഒരു സ്റ്റാൻഡേർഡിൽ നിങ്ങൾക്ക് മൂവിങ് ആയിട്ട് ഏതാണ്?
അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് പോകുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഐറ്റമാണ് ഈ അക്വാമറീന എന്ന് പറഞ്ഞ ഐറ്റം.
ആ ആ
പിന്നെ അതുപോലെ പോകുന്ന ഈ ഐറ്റം ഉണ്ട്, ആർട്ടിക് ഓണക്സ് എന്ന് പറഞ്ഞ ഐറ്റം, ഒരു വെറാവൈറ്റ് എന്ന് പറഞ്ഞ ഐറ്റംസ് ഉണ്ട്.
ആ
ഇവിടെ വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ആ ഇതൊക്കെ നല്ല രസമുണ്ടല്ലോ കാണാന്.
സയാന പ്രാഗ എന്ന് പറഞ്ഞ ഐറ്റം, ആ സിയാന പ്രാഗ, അതുപോലെ തന്നെ ഓഷ്യൻ ഗാലക്സി, ഇതൊക്കെ പോകുന്ന ഐറ്റം തന്നെ ഫുള്ളായിട്ട് പോകുന്ന ഐറ്റം.
ആ ചുരുക്കം പറഞ്ഞ Tails എടുക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, എന്നിട്ട് നേരെ ഇങ്ങോട്ട് വരാം. കാരണം കേരളത്തിൽ ആര് കൊടുക്കുന്നതിനെക്കാട്ടിയും പ്രൈസ് കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്.
അതെ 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 എൻക്വയറി ചെയ്യാൻ അന്വേഷിക്കാം.
കാരണം ഇതിപ്പോ മുപ്പത്തൊമ്പത് റുപ്യ അല്ല മുപ്പത്തൊമ്പത് റുപ്യ നിങ്ങളിപ്പോ ഇതിന് പറഞ്ഞല്ലോ ആറ് ബൈ നാല്.
അതെ ആ അതെ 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 ആ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോ അതേ സാധനത്തിന് എത്ര റേറ്റ് ഉണ്ട്?
നാൽപ്പത്തിരണ്ട് റുപ്യ വില
നാൽപ്പത്തിരണ്ട്. കാരണം വർഷം കൂടുമ്പോൾ ശരിക്കും പൈസ കൂടണ്ട്, പക്ഷെ ഇവിടെ പൈസ കൂടല്ല, ഇന്ന് നേരെ പൈസ കുറഞ്ഞോണ്ടിരിക്കുകയാണ്.
കൂടി വരിക. അതെ, കുറച്ചിട്ട് വരുന്നത്.
അത് എന്താ ടിസ്റ്റ് ഇപ്പഴും എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അതെ അതെ ഞങ്ങൾ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നതിന് കമ്പനിയായിട്ട് ടൈപ്പ് ആണ്. അതിൻ്റെ പേര് ബൾക്ക് പർച്ചേസ്, അതിൻ്റെ പേരിൽ നമുക്ക് വീണ്ടും കുറച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
ഓ ഏതാ സൈസ് ക്വാളിറ്റി ഏതാ?
ഇത് ര- ഇത് ഇത് രണ്ടേ നാല് പ്രീമിയം ഫസ്റ്റ് ക്വാളിറ്റി, first quality.
ആ രണ്ടാം നാല് premium first quality.
അതെ, ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്.
Okay, ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
ഇത് നമ്മൾ പുതിയ സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുള്ളത് മുപ്പത്തിനാല് റുപ്യ അമ്പത് പൈസ തൊട്ടിട്ട് starting price, premium first quality, first quality മുപ്പത്തിനാല് റുപ്യ അമ്പത് പൈസ തൊട്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ്.
ആ premium premium first quality മുപ്പത്തിനാല്. ഓക്കെ, ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സ്റ്റാൻഡേർഡോ?
ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്. സ്റ്റാൻഡേർഡ് അപ്പുറത്തെ ഷോറൂമിലുണ്ട്.
ഓക്കെ, ഈ ഒരു ബേസിൽ നല്ല ഏറ്റവും ഹൈ ആയിട്ട് പോണ സാധനം ഏതായിരിക്കും?
ആ ആ എല്ലാ ഡിസൈൻസും നല്ല പിന്നെ ഒക്കെ പിന്നെ പുതിയ പുതിയ മോഡൽസാണ് വന്നിട്ടുള്ളത്.
ആ
ഇതൊക്കെ ടൂ തൗസൻഡ് ആ എല്ലാ ഡിസൈൻസും ഉണ്ട്.
ഒരു ഗോൾഡൻ മോഡലൊക്കെ വരുന്നുണ്ടല്ലേ?
ഗോൾഡിലുണ്ട് എല്ലാ ഡിസൈൻസും, വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്.
ആ ആ
ചെറിയ ചെറിയ പ്രൈസിന്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ചെറിയ ചെറിയ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മുപ്പത്തിനാല് റുപ്യ അമ്പത് പൈസ തൊട്ടിട്ടാണ് വരുന്നത്.
ഓ ആ ഓക്കെ, അപ്പൊ ഇതിന്റെ സ്റ്റാൻഡേർഡ് ഇതിനെക്കാട്ടി വില കുറഞ്ഞിട്ടായിരിക്കും. ഓക്കെ, അതിന് മുമ്പ് എന്നൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു ഐറ്റം കിച്ചണിലേക്കുള്ള സിങ്ക്
അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്. ആ ഇത് സിങ്കാണ്. ആ ഇത് സ്പെഷ്യൽ റേറ്റിലാണ് കൊടുക്കുന്നത്.
ആ ഫുള്ള് ഫുള്ള് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏകദേശം പുറത്ത് വെക്കുന്നത് എല്ലാ സാധനവും ഉണ്ട്.
അതേപോലെ തന്നെ ആ ഇത് ഇതെന്തിനുള്ള ഇതെന്തിനുള്ള
ഓട്ടോമേഷൻ ആണ്, നല്ല സാധനമാണ്, സൂപ്പർ സാധനമാണ്. ഇത് കൊടുക്കുന്നത് പുറത്ത് വരുന്ന റേറ്റ് ഇത് ഇത് നമ്മളെ സോപ്പില്ലേ, ഡിഷ്, ആ ലിക്വിഡിന്റെ സാധനമാണ് ഇത് വെച്ചിട്ടുള്ളത്.
ആ ആ ലിക്വിഡ് ലിക്വിഡ് ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇത് കൊടുക്കുന്നത് ഇരുപത് റുപ്യേൻ്റെ അടുത്ത് വരെ വില വരുന്നുണ്ട് പുറത്ത്. ഇത് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഉള്ളത് ഏഴ് റുപ്യ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
ആ
ഇത് സ്പെഷ്യൽ ഇമ്പോർട്ടഡ് ഐറ്റം അല്ലേ?
അതെ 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 ഇമ്പോർട്ടഡ് റേറ്റ് ആണ്.
ഇമ്പോർട്ടഡ് ഐറ്റം ആണ്. ആ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി ആണ് വരുന്നത്.
ഫസ്റ്റ് ക്വാളിറ്റിയാണ്, ഫസ്റ്റ് പ്രീമിയം ക്വാളിറ്റിയാണ്.
ഏഴ് അഞ്ഞൂറിന് last final, full cutting board അടക്കം വരുന്നുണ്ട്.
അതെ അതെ അതേപോലെ വേറെ സിങ്ക് ഉണ്ട് ഇതോടെ.
ആ ആ ആ
ഇത് ജർമ്മൻ്റെ സിങ്ക് ഉണ്ട്. ഇത് കോട്സ് ആണ് വരുന്നത്. ഇത് ഏകദേശം എട്ട് റുപ്യേൻ്റെ മേലെ വില വരുന്നുണ്ട്. ഇത് ഞങ്ങൾ വില ഇട്ടിട്ടുള്ളത് പുതിയ ഓഫർ പ്രൈസ് ഇട്ടിട്ടുള്ളത് മൂവായിരത്തി എഴുന്നൂറ് രൂപ.
മൂവായിരത്തി എഴുന്നൂറ് റുപ്യക്ക് കോട്സിന്റെ സിങ്ക്.
കോട്സിന്റെ സിങ്ക്, കോട്സ് എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ഓ ഓക്കെ, ഇനി അതേപോലെ തന്നെ യൂറോപ്യൻ നോക്കുകയാണെങ്കിൽ
യൂറോപ്പിനാണെങ്കിൽ എല്ലാം കൊടുക്കുന്നത് ഓഫർ മൂവായിരത്തി എണ്ണൂറ് രൂപ.
മൂന്ന് എണ്ണൂറ് റുപ്യക്ക് ഏഴ് വർഷത്തെ വാറന്റിയോട് കൂടി മൂന്ന് എണ്ണൂറ്.
മൂന്ന് എണ്ണൂറ് റുപ്യ, ഏഴ് വർഷത്തെ വാറണ്ടി, ഏഴ് വർഷത്തെ വാറണ്ടി വേണ്ടി മൂന്ന് എണ്ണൂറ് പ്രൈസ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്റെ വീടിന്റെ പണി നടക്കണ നിങ്ങൾക്ക് അറിയാം.
ഓ തീർച്ചയായിട്ടും.
ഞാൻ മറ്റേ ഈ ഈ ക്ലോസറ്റ് മാത്രം പുറത്തേക്ക് വെച്ചിട്ട് ഉള്ളിൽ മറ്റേ അത് ആ ആ ഓക്കെ, അത് ചെയ്യണ ബെറ്റർ ആണോ അല്ല, എനിക്കൊരു ഡൗട്ട്, കാരണം പുതിയ സിസ്റ്റം ആണ്.
ആ. വാളാൻ കാണാൻ വേണ്ടത്. ആ, വാളാൻ കണ്ട്. ആ, ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷേ കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് ഇതാണ്.
ആ
അതാവുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീക്കേജും കാര്യങ്ങളൊക്കെ നോക്കാണ്ട് മെയിൻ്റനൻസ് കൂടും.
ആ
എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ടൈലടക്കം നമ്മൾ ചിലപ്പോൾ റിമൂവ് ചെയ്തിട്ട് ചെയ്യേണ്ടി വരും.
ആ ചുമരടക്കം കുത്തി പൊളിക്കേണ്ടി വരും അല്ലേ?
ആ, അതെ അതെ അതെ
കാരണം ഉള്ളിലേക്ക് മ- മതിലിന്റെ ഉള്ളിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നം വരാണെങ്കിൽ അതടക്കം കുത്തി പൊളിക്കേണ്ടി വരും.
ചാൻസസ് കൂടുതലാണ്. അതെ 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 ഞാൻ ഈവൻ എൻ്റെ വീട് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ,
ഞാൻ ചെയ്യുന്നത് മുഴുവനും ഈ ഈ യൂറോപ്പിനാണ് ചെയ്യുന്നത്.
ആ ആ കാരണം ഇത്രക്കും പരിചയമുള്ള ഒരാളായി ഇത് ചെയ്യണമെങ്കിൽ ഞാൻ അതിനെ താത്തി പറയല്ല കേട്ടോ, ഞാൻ പറയാണ്.
അതെ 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 അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എല്ലാ ആൾക്കാരും ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലാത്തതല്ലേ പറയുന്നത്.
ആ ഓ
പക്ഷേ കൂടുതലും കസ്റ്റമർ ചോയ്സ് ചെയ്യുന്നത് നമ്മളെ ഈ സാധാ വൺ പീസ് സൂട്ടാണ് ചെയ്യുന്നത്.
ആ ഓക്കെ, അല്ല വാഷ് ബേസ് ഇല്ലേ ഈ സാധനങ്ങൾ?
ആ ബേസിൻ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഉണ്ട്, വാഷ് ബേസിനൊക്കെ ഇവിടെ ഉണ്ട്.
വാഷ് ബേസ് ഉണ്ട്. ഓക്കെ, വാഷ് ബേസ്
ഒക്കെ ഓഫറാണ്. ആയിരത്തി സംതിങ് തൊട്ടൊരു സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
ഓക്കെ, ആയിരത്തി സംതിങ് ആണ് വാഷ് ബേസ് കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ ഇത് ഏകദേശം വരുന്നത് പതിനഞ്ച് റുപ്യ വരും. ഇത് ഞങ്ങൾ ഇട്ടുള്ളത് അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ ഓഫർ.
ആ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഓഫർ പ്രൈസ്.
അതെ അതെ
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതിപ്പോ നമ്മൾ പ്രീമിയം കാണിച്ചു, ഇതിന്റെ സ്റ്റാൻഡേർഡ് അവിടെ ഉള്ളത്.
അതെ സ്റ്റാൻഡ് അപ്പുറത്തെ
പിന്നെ അത് ഈ ഒരു സാധനം കണ്ടു നിങ്ങള്, കിച്ചന്റെ ടോപ്പ് ആയിട്ട് വെക്കണ അല്ലേ?
അതെ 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 കിച്ചൺ മോഡൽ മോഡൽ മോഡുലാർ കിച്ചൺ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സാധനമാണ്.
ഓക്കെ, പക്ഷെ ഇതൊരു നല്ല ആ
Full body fifteen M M thickness ഉള്ള പ്രീമിയം ക്വാളിറ്റി മോട്ടോ ബ്രാൻഡ്.
ഓക്കെ, പക്ഷെ ഇത് റേറ്റ് കുറവാ, റേറ്റ് നല്ല കുറവാണ്.
അതും ഓഫർ പ്രൈസ് ആണ്. റേറ്റ് നമ്മൾ പറയുന്നില്ല. നിങ്ങൾ അതെ അതെ റേറ്റ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല, നിങ്ങൾ നേരിട്ട് വന്ന് എൻക്വയറി ചെയ്യാം.
സത്യം പറഞ്ഞാൽ ഞാനിത് വീഡിയോ എന്തായാലും റേറ്റ് കുറവാണ്.
അതെ അതെ
ഞാനിത് അതാണ് എടുത്ത് എടുത്ത് ഇത് പറയാൻ കാരണം.
അതെ അതെ അതെ
മനസ്സിലായി? ടു ബൈ ഫോറില് സ്റ്റാൻഡേർഡ്, ഇതൊക്കെ സ്റ്റാൻഡേർഡ് അല്ലേ വരുന്നത് ഗ്ലോസില്?
ഇത് കംപ്ലീറ്റ് സ്റ്റാൻഡേർഡ്, പ്യൂർ സ്റ്റാൻഡേർഡ്.
ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
മുപ്പത്തി ഒന്നിന് ഓഫർ ഇട്ടാണ്, പുതിയ ഓഫറാണ്.
മുപ്പത്തൊന്ന് റുപ്യക്ക് ലാസ്റ്റ് ഓഫർ പ്രൈസ്.
ഓ പിന്നെ എവിടെ അന്വേഷിക്കുക, കേരളത്തിൽ എവിടെയും കിട്ടൂല.
ഓക്കെ, എവിടെയും കിട്ടൂല, അതേ റേറ്റിനാണ് കൊടുക്കുന്നത്.
ഹൺഡ്രഡ് പെർസെന്റേജ്. ഓ
സ്റ്റാൻഡേർഡ് നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് മോഡൽസും കാര്യങ്ങളും വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ
ഇതാ ഇതൊരു മാറ്റും ഉണ്ട്, കംപ്ലീറ്റ് മാറ്റും.
മാറ്റും ഉണ്ട്.
ഇത് തന്നെയാണ് പ്രൈസ് മുപ്പത്തി ഒന്ന് കംപ്ലീറ്റ്.
മുപ്പത്തൊന്ന് റുപ്യ.
അതെ,
ഇത് കംപ്ലീറ്റ് മാറ്റാണ് വരുന്നത്. പക്ഷെ ഏറ്റവും കൂടുതൽ മൂവിങ് അതാണ്.
അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ എല്ലാരും ഗ്ലോസ്.
ഓരോരുത്തരുടെ ചൂസിങ് ആണല്ലേ, ഏഹ് ഓരോരുത്തരുടെ ചൂസിങ് കാര്യങ്ങളാണ്.
അതെ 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 അതെ
മാറ്റ് വേണോ ഗ്ലോസ് വേണോ എന്ന്. ഇനി അതേപോലെ തന്നെ അഞ്ച് മൂന്ന് അഞ്ച് മൂന്നിന്റെ സ്റ്റാൻഡേർഡ്
അഞ്ച് മൂന്ന് ഫൈവ് ബൈ ത്രീ ഓഫറിലാണ് ഇത് കംപ്ലീറ്റ്. അതുപോലെ അഞ്ചേ മൂന്നും ഫുൾ ഓഫർ റേറ്റ് ആണ് പെട്ടിട്ടുള്ളത് മുപ്പത്തി ആറിന്.
ആ മുപ്പത്തി ആറ് റുപ്യക്ക് അഞ്ച് ബൈ മൂന്ന് ആ പ്യുവർ സ്റ്റാൻഡേർഡ് അഞ്ച് മൂന്ന് നിങ്ങൾക്ക് വരുന്നത് മുപ്പത്തി ആറ് റുപ്യക്കാണ് വരുന്നത്.
സ്റ്റാൻഡേർഡ് കേട്ടോ, പ്യൂർ സ്റ്റാൻഡേർഡ്.
ഈ അഞ്ച് മൂന്ന് തന്നെയാണ് ചെറിയ മൈനോട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് ഇരുപത്തഞ്ച് റുപ്യക്കും തരാൻ പോകുന്നത്.
അത് ബ്രോക്കണ് സൈഡിൽ എന്തെങ്കിലും എഡ്ജ് ബ്രോക്കൺ എന്തെങ്കിലും വന്നാൽ ഇതേ അഞ്ചേ മൂന്ന് തന്നെ ഇരുപത്തി അഞ്ച് പെർ സ്ക്വയർ ഫീറ്റിന്.
ഓ ആ ഇരുപത്തഞ്ച്. ഓക്കെ, ഇനി അതേപോലെ തന്നെ വേറൊരു ബൾക്കൊരു ഓഫർ വെക്കുന്നുണ്ട്, വെച്ചിട്ടുണ്ട്. ഏതാണ്?
അതുവാ അത് കാണിച്ചു തരാം.
അതാണ് കാണേണ്ടത്. ആ ഒരു ഓഫർ നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾ കുറിച്ചിട്ടോ, ഇതേ പ്രൈസിന് വേറെ എവിടെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോടി, അല്ലേ?
പിന്നെ അല്ല, ഉറപ്പ് ഹൺഡ്രഡ് പെർസെന്റേജ്.
ഉറപ്പല്ലേ? ഉറപ്പ്. അതായത് നമ്മളെ ബാത്റൂമിലേക്ക് കിച്ചണിലേക്കൊക്കെ പറ്റിയ ടൈൽസ്.
Tails പതിനഞ്ച് പത്ത്, പതിനെട്ട് പന്ത്രണ്ട്, ഒന്ന് ഒന്ന്, രണ്ട് ഒന്ന്.
ഏതാ സൈസ് വരുന്നത്? ആ ഇതാ സാധനങ്ങൾ നോക്കി നിങ്ങൾ.
ഇതാ ഈ കാണുന്ന കംപ്ലീറ്റ്.
ഇതാ പതിനഞ്ച് പ- ഇത് ഏതാ സൈസ് വരുന്നത്?
ഇത് പതിനഞ്ച് പത്ത്.
പതിനഞ്ച് പത്ത്. എല്ലാ സാധനങ്ങളും ഇതിന്റെ വലിപ്പമുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ, ഈ ഗോഡൌണിലുള്ള മൊത്തം സാധനങ്ങൾ ഫുള്ള് ക്ലിയറൻസ് സെയിലാണ് വരുന്നത്.
എല്ലാ ഇത് കംപ്ലീറ്റ് CLEARANCE പേരിൽ ക്ലിയറൻസിന്റെ പേരിൽ
എത്ര കൊടുക്കാം നമുക്ക്?
ഇരുപത് പതിനഞ്ച് പത്ത് ഇരുപത് രൂപ.
ഇരുപത് റുപ്യക്ക്. അത് എത്ര? അത് പ്രീമിയം ക്വാളിറ്റി.
പതിനെട്ട് പന്ത്രണ്ട് premium quality, hundred percentage water proof,
ഇതാ box. ആ premium quality quality hundred percentage water proofing വരുന്നത് സാധനം.
water proof.
പതിനഞ്ച് പത്ത് ഇരുപത് റുപ്യക്ക്.
അതെ, പതിനെട്ട് പന്ത്രണ്ട് വരുന്നുണ്ട്, ഇരുപത്തി മൂന്ന്.
പിന്നെ നെക്സ്റ്റ് സൈസ് വരുന്നത് അത് എത്ര റേറ്റ് വരുന്നത്? ഇരുപത്തിമൂന്ന് റുപ്യ.
ഒന്ന് ഒന്ന് വരുന്നുണ്ട്, ഇരുപത്തിനാല്.
ആ ആ
രണ്ട് ഒന്ന് വരുന്നുണ്ട്, ഇരുപത്തിയേഴ്.
ആ ഫുൾ ഓഫറിൽ സാധനം വിറ്റ് തീർക്കാൻ പോവാണ്.
ഫുൾ ക്ലിയറൻസിന്റെ പേരിൽ ഫുൾ ഓഫറിൽ കൊടുക്കുക.
മോനെ മിസ്സാക്കാൻ നിൽക്കണ്ട, ഇത് നിങ്ങൾക്കുള്ള ഒരു സുവർണ അവസരമാണ്. അല്ല സാധനങ്ങളൊന്ന് കാണിച്ചു കൊടുക്കടാ. എല്ലാ മോഡൽസും ഇത് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. ഇവിടെ മൊത്തം ഒക്കെ hundred percentage water proofing ആണ് വരുന്നത്.
ഫുൾ വാട്ടർ പ്രൂഫ് ആട്ടോ, hundred percentage പ്രീമിയം ഫസ്റ്റ് ക്വാളിറ്റിയും കൂടെയാണ്.
ആ പ്രീമിയം ഫസ്റ്റ് ക്വാളിറ്റിയുടെ ആണ്. നിങ്ങൾക്ക് വേണ്ടിയ നോക്കിയിട്ട് എത്ര ക്വാണ്ടിറ്റി വേണം അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഇതിന്റെ ഇപ്പൊ ആറ് ബൈ നാലൊക്കെ സാധനം ഇവിടുന്ന് വാങ്ങാണ്. ഗം എന്തായാലും ഒട്ടിക്കണം, ഗം ഒട്ടിക്കണം.
ആ ആ അതെ,
ഈ ഗമ്മ് I S I മുദ്ര ഉള്ള
I S I മുദ്രയുള്ള ടൈലോൺ ടൈല് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഗ്രേഡ്, ഫുൾ വാറണ്ടിയിൽ ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ തരും.
ആ ഓക്കെ, എത്ര പ്രൈസ് വരുന്നത്?
പ്രൈസ് പ്രൈസ് ഇപ്പൊ നമ്മൾ പറയാന്നിരിക്കുന്നതായിരിക്കും നല്ലത്. അത് ബാക്കിയുള്ളവർക്കും കൂടെ കുറച്ച് പ്രശ്നങ്ങൾ വരും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ഓക്കെ,
എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിലാണ്.
എവിടെ വേണമെങ്കിൽ അന്വേഷിച്ചോളി, എവിടെ വേണം അന്വേഷിച്ചോളി.
അന്വേഷിച്ചോളൂ, എന്നിട്ട് വന്നാൽ മതി.
റേറ്റ് പൊട്ടിച്ചിട്ട് സാധനങ്ങളെ കയ്യിലേക്ക് തരും. ഓക്കെ, ഇനി ഒരു സെക്ഷനിലൂടെ കാണിക്കണം. ഇതാ ഇതൊക്കെ യൂറോപ്യൻ ഐറ്റംസ്. ഇതാ സ്റ്റോക്ക് ഇതാ ഇവിടെ മാത്രമല്ല വേറെയും ഗോഡൗൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ Marble കാണിക്കാൻ മുന്നേ ഫസ്റ്റ് ഗ്രാനൈറ്റ് തുടങ്ങാം.
ആ ഗ്രാനൈറ്റ് കാണിച്ചു തരാം.
ആ ഗ്രാനൈറ്റ് ആ ആ
ഓക്കെ, ഇത് ഫിഷ് ബ്ലാക്ക് ഉണ്ട്, ഡയമണ്ട് ബ്ലാക്ക് ഉണ്ട്. ഞാൻ വീതി കൂടിയതുണ്ട്, കുറഞ്ഞ ഐറ്റംസും ഉണ്ട്.
ആ ആ
ഇനി ഇത് ഇവിടെ നമ്മുടെ ബ്ലാക്ക് ടൈപ്പ് ഉണ്ട്, ലപ്പോത്രൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
വരി. ആ ഇഷ്ടമായ സാധനമുണ്ട്, കണ്ടമാനം ഗ്രാനൈറ്റ് അവിടെ അതിനുള്ളിലൊക്കെ ഗ്രാനൈറ്റ് ഉണ്ട്.
ഗ്രാനൈറ്റിൽ തന്നെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ഗ്രാനൈറ്റ് ഉണ്ട്.
കാണിക്കാൻ കുറേ ബുദ്ധിമുട്ടാണ്, ഇതൊക്കെ ഇഷ്ടംമാതിരി.
ഓക്കെ, ആ
ഇനി വരി, അവിടെ അപ്പുറത്തുണ്ട് ലപ്പോത്ര കാണിച്ചു തരാം.
ലെപ്പോത്ര ലെപ്പോത്ര വാ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ
ഒറ്റ ഷോട്ടിലാണ് പോവാണ്.
ഞാൻ പറയാം,
കാരണം എന്താ അറിയോ, ഗ്രാനൈറ്റ് കാണിച്ചിട്ട് ഏ ആ ഇതാ ഇത് ലെപ്പോട്ര എന്ന് പറഞ്ഞ ഒരു ഐറ്റാണ് വരുന്നത്.
ഒക്കെ ആന്ധ്രൻ്റെ മെറ്റീരിയൽ കേട്ടോ, ഒക്കെ ആന്ധ്രൻ്റെ മെറ്റീരിയലാണ്. ആ ധൈര്യമായിട്ട് കൊണ്ടോ. ഇതൊക്കെ ലപ്പോത്രയാണ്. ആ ഗ്രിപ്പുള്ള ടൈപ്പ്.
Triple type.
ആ ആ ഓക്കെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ മാർബിളൊക്കെ നോക്കുകയാണെങ്കിലോ?
ആ Marble ഇഷ്ടമായ സാധനം ഉണ്ട്, കാണിച്ചു തരാം.
ആ Marble എങ്ങനെ റേറ്റ് വരുന്നത്?
വരി. ഒരു അമ്പത്തൊമ്പത് മൂന്ന് സ്റ്റാർട്ടിങ് ആണ് നമ്മളെ.
അമ്പത്തി ഒമ്പതിന് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ആ സ്റ്റാർട്ട് ചെയ്യും.
അമ്പ ഈ Marble ഓ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ആ അമ്പത്തി ഒമ്പത് റുപ്യ കൊടുക്കാം.
അമ്പത്തൊമ്പത് റുപ്യക്ക് Marble സ്റ്റാർട്ട് Marble സ്റ്റാർട്ട് ചെയ്യുന്നത്.
Marble സ്റ്റാർട്ട് ചെയ്യും. ആ ആ
ഓക്കെ, ഇനി നെക്സ്റ്റ് റേറ്റ് എങ്ങനെ വരുന്നത്? ഇതൊക്കെ എത്ര പീസ് ഉണ്ടെങ്കിലും ഇവിടെ അല്ലേ?
ആ കൊടുക്കാൻ സാധനമുണ്ട്, ഇഷ്ടംപോലെ സാധനമുണ്ട്.
ഓക്കെ ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഓക്കെ, ഇത് നമുക്കൊരു അറുപത്തൊമ്പത് റുപ്യ കൊടുക്കാം.
അറുപത്തൊമ്പത് റുപ്യന്റെ Marble. ഇത് അർണ വൈറ്റ് അറുപത്തൊമ്പത് റുപ്യക്ക്.
അർണ വൈറ്റ് ആണിത്. ആ ആ
ഇതൊക്കെ നിങ്ങൾക്ക് പതിനായിരം സ്ക്വയർ ഫീറ്റ് വേണമെങ്കിൽ അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ്
നമുക്കിതാ ഒരു മോർവേഡ് ഷെയ്ഡിലൊക്കെ തന്നെ ഗ്രീൻ ഷെയ്ഡ്.
ആ ഗ്രീൻ ഷെയ്ഡ്.
ഇത് ആ ഗ്രീൻ ഷെയ്ഡ് തന്നെ.
ആ green shade Morwad type. Okay, ഏറ്റവും കൂടുതൽ Marble നിങ്ങൾക്ക് കളക്ഷൻ പോണ ഏതാണ്?
ഈ വൈറ്റ് ഷെയ്ഡിലെ മോർവേഡ് ഷെയ്ഡ്, മോർവേഡ് അഗ്രിയ വൈറ്റ് ഒക്കെയാണ് കൂടുതൽ പോകുന്നത്.
ഈ വൈറ്റ് ഷെയ്ഡും ആ ആ ഇതൊക്കെ പോകുന്നുണ്ട്.
വൈറ്റ് ഇതൊക്കെ ഇതൊക്കെ പോകുന്നുണ്ട്. ആ ആ
ഓക്കെ, ഇത് നിങ്ങളെ കൊണ്ട് കഴിയൂല, നിങ്ങൾ കുറച്ച് തിന്നണം, ഭക്ഷണം കഴിക്കണം.
ആ അതുണ്ട്, ആ വേണ്ട, അത് കഴിക്കുന്നുണ്ട്. ഇതണ്ട ഈ പരിപാടി ആകുമ്പോ അങ്ങനെ തന്നെ.
ഓക്കെ, ഈ ഐറ്റം അല്ലേ? ആ അടിപൊളി. ആ ഒരു ഗ്ലൈസിങ് കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ, ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതെങ്കിലും വെറൈറ്റി ഉണ്ടോ? ആ ഏതാണ്?
അത് കട്ടക്കണ്ട. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാണ്?
ഇതാ അർണ, വേറെ ഒന്നര അർണതാ.
ആ.
ഒരു വൈറ്റ്.
ഇതേതാണ് മോഡല്?
അർണ വൈറ്റ്.
അർണ വൈറ്റ്. അപ്പൊ Marble ആണെങ്കിലും Tails ആണെങ്കിലും മാർഗോണൈറ്റ് ആണെങ്കിലും ഇനി എന്ത് സാധനം എടുക്കുകയാണെങ്കിലും ഇങ്ങോട്ട് പോന്നോളി.
Straight line.
നമ്മളെ കറക്റ്റ് സ്പോട്ട് ഇടാ വരുന്നത്.
ഇത് ചെമ്മാട്.
ആ.
മലപ്പുറം ജില്ലയിൽ ചെമ്മാട് ഡീലക്സ് Marble അറിയും.
ആ. ആ ആ ചെമ്മാട് എത്ര, ഏകദേശം എത്ര കിലോമീറ്റർ?
പന്താരങ്ങാടിയാണ് ഈ സ- ഇരിക്കുന്നത്. ഒരു ര- രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ. ചെമ്മാട് ഒരു രണ്ട് കിലോമീറ്റർ മാറി പണ്ടാരങ്ങാടി അല്ലേ?
പന്താരങ്ങാടി.
പന്താരങ്ങാടി.
ആ, പിന്നെ അതേമാതിരി ട്രെയിൻ ഇറങ്ങി വരുന്നവർക്ക് ഏറ്റവും സുഖം പരപ്പനങ്ങാടി.
ഓക്കെ, ഡിലക്സ്. ആ പരപ്പനങ്ങാടി. ആ, രണ്ട് കിലോമീറ്റർ.
അവിടെ രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ആ.
ഓക്കെ, പരപ്പനങ്ങാടി നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളത്. അപ്പൊ ഇന്റർനാഷണൽ ഡിലക്സ് ഇന്റർനാഷണൽ ടൈൽസിന്റെ ഷോറൂമിലുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് അടിയിൽ കൊടുത്തിട്ടുണ്ട്.
ഉം. എന്നാ സ- ആ, ഓക്കെ, നമുക്ക് വേറെ ഷോപ്പും പാടുണ്ട്.
വേഗം വിളിച്ചോണ്ട് മിസ്സാക്കാൻ നിൽക്കണ്ട. എവിടാണ്?
അമ്മ തിരൂര് പ- ഏ, വലിയ പാടം.
വലിയപാടല്ലേ?
ആ ആ ഷോറൂം ഉണ്ട്.
തിരൂര് വലിയപാടം കൂടി നിങ്ങളെ ഷോറൂം വരുന്നുണ്ടല്ലേ?
അവിടെ ഈ റേറ്റിൽ തന്നെ നമുക്ക് തരാൻ കഴിയും.
ഓക്കെ ഓക്കെ.